എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
കൊങ്കണി മാന്യത ദിനാഘോഷവും ഗുർപാളെ പുസ്തക പ്രകാശനവും മട്ടാഞ്ചേരിയിൽ നടത്തി.
കൊങ്കണി മാന്യതാ ദിവസം ആചരണത്തിന്റെ ഉദ്ഘാടനവും ഗുർപാളെ കൊങ്കണി ഭാഷാ പുസ്തകത്തിന്റെ പ്രകാശനവും കൊച്ചി മേയർ എം അനിൽകുമാർ നിർവഹിച്ചു.
ഞങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ ഓഫീസ് സെക്രട്ടറി ഈ നാ- ഈ ഇവിടെ ഇരിക്കുന്ന നായിക്കിനെ പോലെ ഒരു സഹൃദയനല്ലായിരുന്നു. കുറച്ച് കുസൃതിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. സുരേഷ്, പേര് പറയണ്ടല്ലോ, ഒരു ഭട്ടായിരുന്നു. അപ്പൊ ഞാൻ വളരെ മീശയൊന്നും മുളയ്ക്കാത്ത പ്രായത്തിൽ ചെല്ലുമ്പോൾ ഭട്ടിടയ്ക്ക് എന്നെ സ്കാൻ ചെയ്ത് എന്നെ പരമാവധി നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പിടിച്ചു നിന്നു. അന്നത്തെ ഏരിയ സെക്രട്ടറിയുടെ ഒക്കെ ബലത്തിൽ പിടിച്ചു നിന്നിട്ടാണ് ഞാൻ അവിടെ തായമ്പകയും മറ്റു കാര്യങ്ങളൊക്കെ നോർത്തിൽ അവതരിപ്പിച്ചത്. ഞാൻ കണ്ട കൊച്ചിയിലെ ഏറ്റവും നല്ല ഡോക്ടർ, ഡോക്ടർ പ്രഭു, നിങ്ങളുടെ സമുദായക്കാരനാണ്. എൻ്റെ എല്ലൊടിഞ്ഞപ്പോൾ എന്നെ ചിരിച്ചുകൊണ്ട് എന്നെ സർജറി ചെയ്ത് എനിക്കൊരു വേദന പോലും തോന്നിക്കാതെ എനിക്കെല്ലാം ചെയ്തു തന്നത് ഇപ്പോഴും ഞാൻ മറക്കില്ല. എത്ര രോഗികളെ.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ആർ എസ് ഭാസ്കർ പുസ്തകം ഏറ്റുവാങ്ങി.
അതല്ല നമ്മളെക്കുറിച്ച് പുറത്തുള്ളവർ ധരിക്കുന്നത്. അവർ ധരിക്കുന്നത് നമ്മൾ എല്ലാം ഒന്നിച്ചുള്ള ഒരു വിഭാഗം ആണെന്നുള്ളതാണ്. അക്കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. നാം ഒരുമിച്ച് സംഘടിച്ച് പോയാലേ പല കാര്യങ്ങളും നേടാൻ സാധിക്കുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഓഗസ്റ്റ് ഇന്നേ ദിവസം തന്നെ ആണ് കൊങ്ങിണി.
കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ തമ്പാനൂർ ഗോവിന്ദ് നായിക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ശരത് ചന്ദ്ര ഷേണായി, കൊങ്കണി സാഹിത്യ academy member secretary D D Naveen Kumar, Kerala Konkani academy chairman P N Krishnan, Kudumbi Seva Sangham general secretary T S Sarath Kumar, Kodungallur Sreekrishnaswamy Devaswom president M N Madana Shenoy, Konkani Sahitya academy മുതിർന്ന അംഗം എൻ കെ പ്രഭാകരൻ നായിക് തുടങ്ങിയവർ സംസാരിച്ചു.
കൊങ്കണി ഭാഷ പെടുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കൊങ്കണി ഭാഷയ്ക്ക് കിട്ടും. അതിനുശേഷം ഇന്ന് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് പാർലമെന്റിൽ കൊങ്കണി ഭാഷ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ലേഷൻ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യ ലോകത്ത് മൊത്തം ഒരു മുപ്പത് ലക്ഷം ആളുകളെ സംസാരിക്കുന്നുള്ളൂ എങ്കിലും.
ഒന്നാം പിണറായി വിജയൻ സാറിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ആണ് ഈ കൊങ്കണി സാഹിത്യ അക്കാദമി എന്താണെന്ന് ഈ കൊങ്കണി സമൂഹം അറിയുന്നത്, കേരള കേരളത്തിലെ ജനങ്ങൾ അറിയുന്നത്. അന്ന് ചാ അന്ന് മുതൽ.
പ്രൊഫസർ ജി മോഹനറാവു പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രന്ഥകർത്താവ് ശ്രീകല സുഗാദിയ കമ്മത്ത് പ്രതിസ്പന്ദനം നടത്തി. News bureau, Kochi.